Hi guys, welcome to പുതിയ ദിവസം.
ഇന്നത്തെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? രസല്ലേ? പക്ഷെ എന്റെ റൂമിന്റെ കോലങ്ങൾ നോക്കട്ടാ, അത് അങ്ങനെ തന്നെയാണ്. ഇന്ന് രാവിലെ വിഭവസമൃദ്ധമായ പൊറാട്ടിയും മുട്ടിയും മീൻകറിയും ഹോർലിക്സ് ഉണ്ടായിരുന്നു തിന്നാൻ. പക്ഷെ ഞാൻ പ്രോട്ടീനായ മുട്ട മാത്രം തിന്നു. ഇനിയിപ്പോ രാവിലെ തന്നെ തൊള്ളൊക്കെ പാടെ മീൻ മണക്കണ്ടെന്ന് വിചാരിച്ചു. വാപ്പാന്റെ സ്കൂട്ടറിന്റെ ബാക്ക് കയറിക്കാണ് ഉമ്മാക്ക് ടാറ്റയും കൊടുത്തുകൊണ്ട് ഒരു പോക്കുണ്ട് മോനെ കെന്മിക്ക് ബസ് കയറാൻ വേണ്ടിയിട്ട്. ചിലവർക്കൊക്കെ ചിലപ്പോൾ ഈ പത്തിരുപത്തി മൂന്നാമത്തെ വയസ്സിൽ വാപ്പാന്റെ സ്കൂട്ടറിന്റെ ബാക്ക് കയറാനൊക്കെ ഒരു മടിയേക്കാരം. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാട്ടോ, കാരണം എന്റെ വാപ്പല്ലടാ. ബാഗ് ഇപ്പൊ തോളത്ത് കിടക്കുമ്പോ എന്നും പേടിയാ, മിസ്സാവോ മിസ്സാവോ. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കൂലട്ടാ. വാപ്പിന്റെ ബസ് സ്റ്റോപ്പിലിറക്കിയാണ് ഞാൻ ആ പെട്ടിപ്പീടിന്ന് ചില്ലറ പൈസ കൊടുത്തിട്ട് ബിഗ് ബബിളാണ് വാങ്ങി. കാരണം മൂപ്പടുത്ത ക്യു ആർ കോഡും സ്കാനറും മണ്ണാങ്കട്ടൊന്നും ഇല്ലടോ. ബസ് വന്നപ്പോണ്ട് മുന്നിൽ ഒരു കാക്ക ബോബി ചെമ്മണ്ണൂർ മാതിരി ബസ്സിന് എസ്കോട്ട് ആയിക്കാണ് മണ്ടി വരും. ബസ് കയറി നോക്കിയപ്പോഴല്ലേ മനസ്സിലായി ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ നല്ല മക്കളാ സീറ്റിലൊക്കെ പോലെ പാർസൽ കയറ്റി വെച്ചിരിക്കണത്. പിന്നെ സനന്റെ മൊയലാളിമാരോട് പറയാനുള്ളത്, എന്നും നിങ്ങളെ ഞാൻ ടോപ്പാക്കി പറയില്ല, പക്ഷേ ഈ ഗ്ലാസ് നിങ്ങൾ ബാൻ വെച്ചോളൂ, അല്ലെങ്കിൽ ആകെ സീൻ ഔട്ടാ. ബസ് ഇറങ്ങി നടന്നു പോയപ്പോ എന്റെ കന്മിത്ത് ചങ്ങൈമാരെ കണ്ട അപ്പോൾ ഓലെ സ്കൂട്ടി മണ് പോയി. ക്ലാസ് ചെന്നപ്പോൾ റിഫൈ ഡിസംബർ ആയതുകൊണ്ട് തോന്നുന്നു ഹുഡി മാറ്റി എന്തൊക്കെ സാധനം പൊതിഞ്ഞു കണ്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് പയമ്പൊരിക്ക് ഒരു കവർ ഇട്ടെടുത്ത മാതിരിട്ട് തോന്നിയത്. ഇന്നത്തെ ഉച്ച വരെയുള്ള ക്ലാസ്സും കഴിഞ്ഞാണ് ഞങ്ങൾ പള്ളിയേക്ക് ഇറങ്ങിയത്. കാരണം എന്താ, ജുമ സല സല നിസ്കരിച്ചാൻ പോണേ, ജുമക്ക് പോണേ. പള്ളിയേക്കാൻ ചെന്നപ്പോണ്ട് ആൾക്കാരൊക്കെ പുറത്ത് നിസ്കരിച്ചാൻ തുടങ്ങി. ഒന്നും നോക്കിയില്ല, ബാങ്ക് പാഞ്ഞാൻ ചെന്ന് മേലെ. ഇനിയിപ്പൊ നിസ്കാരം കഴിഞ്ഞപ്പോഴോ ചെരുപ്പ് കിട്ടൂല പോകുന്ന എനിക്ക് ഉറപ്പിന്. അതുകൊണ്ട് തന്നെ ഞാൻ ബുദ്ധിക്ക് കളിച്ചു മോനെ. അങ്ങോട്ട് നോക്കടാ, ചെരുപ്പ് ഞാൻ ടെറസ് കൊണ്ടുവച്ച്. ഞാൻ പിന്നെ ആദ്യം പിന്നെ മരത്തൊരു വലിപ്പമുള്ളതുകൊണ്ട് ചെരുപ്പ് എവിടെയും കൊണ്ടക്കി. വെള്ളിയാഴ്ച പിന്നെ പള്ളി ഞങ്ങൾ കുട്ടൻ ബിരിയാണി കിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഉച്ചക്കേശത്തെ ക്ലാസ് കഴിഞ്ഞാൽ പുറത്ത് കയറി നമ്മുടെ നാജിയെ കടന്ന് പായണം. കാരണം എന്താ ഒരു Lipstick ഇട്ടിട്ടില്ലല്ലോ. ബസ്സും കയറി നാട്ടിലിറങ്ങിയപ്പോൾ നമ്മളെ കൊണ്ടുവരാൻ വന്ന് കാറിൽ ആരാ നമ്മളെ ചങ്ങായി അസീമേ. ഞാനും അസീമ അവിടെയും ഇവിടെ തെണ്ടി തിന്നിക്കാണ് തിരിച്ച് പെരീകെത്തിയപ്പോ രാത്രി അയക്കണടോ.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.